കുട്ടു പേരമരത്തിന്റെ മോളിൽ കയറിയിരിക്കുക. എന്തിനടാ? ഒരു കുഞ്ഞു കിളി കരയണ സൗണ്ട് കേൾക്കണ്ടല്ലേ? അപ്പൊ വീഴും തലകുത്തി. ആ അതിനുള്ള പരിപാടികൾ നോക്കണം മരം കയറികൾ. കുഞ്ഞാവ് എവിടെ ഇരിക്കണ നോക്കിയേ. ദേ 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 വീണു. ആ വീണാ. ദേ കുഞ്ഞാപ്പ മതിൽമേണ്ടില്ല. ദേ കുഞ്ഞാപ്പ മതിൽമേ. പിന്നെ അവനവിടെ കിളിയുടെ ഒരു സൗണ്ട് കേട്ടിട്ടേ ഇപ്പൊ കിട്ടുമെന്ന് വെച്ചിട്ട് നോക്കിയിരിക്കണേ. കണ്ടോ? എന്തിനാ മോ? ഒരു കുഞ്ഞാവ ഉണ്ടായിരുന്നല്ലോ ഇവിടെ, അവനെവിടെ പോയി? ഇപ്പൊ തന്നെ അമ്മ കണ്ടതാണല്ലോ അവനെ. ഏ അവനവിടെ മതിലിന്റെ മുകളിലിരിക്കണ്ട. ദേ മതിലിന്റെ മുകളിലിരിക്കണു. കുക്കുടുമാ മാത്രം ദേ അവിടെ താഴെ ഇരിക്കണ്ട്. കുട്ടു താഴെ ഇറങ്ങിയേ. ഡീസൻ്റായാ? ഡീസൻ്റായാ? എന്തിയാ പേടിയായാ മരത്തിന്റെ മുകളിൽ കയറാൻ? ഏ അവിടെ ഇരുന്നോട്ടാ. ദേ ദേ അടുത്ത മരം ചാടി കയറി. ദേ അടുത്ത മരം കയറി വരുന്നു. കുഞ്ഞാപ്പ എന്താ നോക്കണേ? ഏ കുട്ടികൾക്ക് ലൈസൻസ് കിട്ടിയോണാണെന്ന് അല്ലേ? വെയിൽ കണ്ടപ്പോ. കരിമ്പൻ എവിടെയാ? നിങ്ങൾക്ക് അവനെയും കൂടെ കൂട്ടായിരുന്നില്ല, അവനെവിടെ പോയി? അമ്മ കണ്ടില്ലല്ലോ ഉച്ചക്ക്. ഏ എല്ലാരും മരം കയറി കളിക്കുക. വീഴാണ്ട് നോക്കിക്കോളൂ കേട്ടാ. ഇവൻ എന്തിട്ട് കാണിക്കണേ? കടിക്ക്. ഉറങ്ങണ പിള്ളേരായി നേരത്ത് അമ്മ ഒരു പണിയെടുക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എല്ലാവരും കൂടി അമ്മയുടെ കൂടെ കൂടിയിട്ട് ഇവിടെ കടന്ന് കുറുമ്പ് കാണിക്കുക. ഇതൊക്കെ കാണുമ്പോഴാണ് ദേ നോക്കി കയറി പോണോക്ക്. ഇവിടെ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കയറാൻ നടക്കണേ. കുഞ്ഞാവകളിങ്ങനെ കയറിണ്ടാ? കുട്ടും കുഞ്ഞാപ്പയൊക്കെ പിന്നെ എപ്പോഴും കയറാറുണ്ട് മരം കയറികളവര്. ദേ എന്നിട്ട് വാ, തട്ടല്ലേ വീഴും. ആ വഴിക്കൊക്കെ കിടക്കണ എല്ലായിടത്തും. കുഞ്ഞാപ്പ കയറാൻ പോവാ. എവിടേക്കാ ഓടി കയറണേ? അവിടെ കയറിയതുകൊണ്ട് അമ്മേനെ നോക്കും. പേരയ്ക്ക് പറിച്ചോ കുഞ്ഞാപ്പേ, വീഴല്ലേട്ടാ. അതേ കയറിപ്പോണു. ഡാ എവിടേക്കാ കയറിപ്പോണു നോക്കി. എല്ലാവരും അതിൻ്റെ മുകളിൽ കൂടെ നടക്കാമേ. ഇവിടേക്ക് വൃത്തിയാക്കാൻ നന്നതാ. അപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ ഗോഷ്ഠികൾ കാണിക്കുക പിള്ളേർ.
ഇവിടെ ഇറങ്ങിയേ. അവനിവിടെ എത്തിയാ? ഇറങ്ങിക്കോ, താഴെ ഇറങ്ങിക്കോ. ദേ കുക്കുടും വന്നല്ല. കുക്കുടു കയറി തുടങ്ങിയാ? കുക്കുടു കുഞ്ഞാവയൊക്കെ ഇറങ്ങിയേ, ഇറങ്ങിക്കേ മോ ഇറങ്ങിയേ. അവനങ്ങനെ അത്രയ്ക്ക് ആക്റ്റീവ് അല്ല ഇവരുടെ പോലെ. ആ അവനങ്ങനെ വല്ലാണ്ടുള്ള മരം കയറ്റമൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടിയാ. ഒടുങ്ങി ഒതുങ്ങിയിരിക്കുക, ഭക്ഷണം കഴിക്കുക, അത്രയൊക്കെ ഉള്ളൂ. കളി ഇത്തിരി കുറവാണ്, എല്ലാവരുടെ അത്രയില്ല. അതിനും തലതെറിച്ചോരതേ ഒരുത്തൻ കയറിക്കണ നോക്കിയേ. കുഞ്ഞാപ്പേ ഇവിടെ ഇറങ്ങി വന്നേ. എന്താ എവിടേക്ക് കയറി പോണേ? ഏ അവിടെ കയറിയതിൻ്റെ അമ്മേനെ നോക്കുക. ഇവിടെ ഇറങ്ങി പോരെ, വീഴാണ്ട് വേ പോരെ, വാ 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 വാടാ. എന്ത് പോവാ എന്തിയേ? ആ അവനെ കൈ കടിക്കില്ലേട്ടാ കുറുമ്പാണി. ദേ കുഞ്ഞാവിരിക്കുന്നു. എന്തേ ഒജു മാന്തല്ലേ? ഇറക്കണാ? കയറിയ ആൾക്കാർക്ക് ഇറങ്ങാറിയില്ലേ? കുഞ്ഞാവയ്ക്ക് ഇറങ്ങാറിയില്ലേ? കുട്ടിക്ക് ഇറങ്ങാറിയില്ലേ? ഇറക്കണാ? അത് ശരി, കയറാനറിയുള്ളൂ, ഇറങ്ങാറിയില്ല. ഏ ഇറങ്ങിപ്പോക്കോട്ടാ. ഇവിടെയൊക്കെ വെള്ളമുണ്ട്. ദേ കുക്കുട് മോളി കയറിക്കണ്. വാ തടറ മോളി കയറിയിരിക്കുക. ഉണ്ടാ ഇവിടെയൊക്കെ അമ്മ കഴുകായിരുന്നു വേണ്ട ഉരച്ച്. ഇവിടെ ഇറങ്ങി വാടാ, മഴയല്ല. വാ കുക്കുട ഇറങ്ങി വാ, കുഞ്ഞാപ്പ ഇറങ്ങി വാ. പോരെ, ചാടിക്കോ. വാ വാ വാ, മഴ വരുന്നുണ്ട്. വെയിലൊക്കെ തെളിഞ്ഞതൊക്കെ ഇപ്പം നിൽക്കും. പോരെ പോരെ, രണ്ടുപേരും പോരേട്ടാ. അവിടെ കയറിയും തല്ലൂട്. ഇറങ്ങി വന്നേ കുഞ്ഞാവ, ഇറങ്ങി വാ വാ വാ, ഇറങ്ങി വാ. അപ്പം അങ്ങോട്ട് പോവാ പറഞ്ഞൊക്കെ കണ്ട്. ഇവിടെ ഇറങ്ങിപ്പോടാ, ഇറങ്ങിപ്പോടാ.